ഇന്നലെയാണ് അവിടെ വെച്ചൊരു മൂർഖനെ കൊന്നത്.
മൂർഖനെയാ?
അതെവിടെയെങ്കിലും മാറിയിട്ട്.
പടച്ചവനേ, വീടേതാ? ഇതാണോ?
തനിയായിരുന്നു,
അതെ. ആ, വെള്ളം കേറിയേക്കുവാ അല്ലേ?
ഇവിടെ കുറച്ചോട് തണലുണ്ടായിരുന്നു.
ഏ?
വീടിനകത്ത് കിടക്കണമെങ്കിൽ അപ്പുറത്തുണ്ട്, അപ്പുറത്തെ വീടിനകത്ത്.
വീടിന്റെ അകത്തൊക്കെ കേറിയേക്കോണോ?
ആ, വെള്ളം കൂടുതലാ.
നിങ്ങടെ വീട് ഏതാ? ഇതാല്ലേ?
ഞങ്ങളുടെ തൊട്ടപ്പുറം വെള്ളം എനിക്ക് തണുപ്പല്ല, അതുകൊണ്ട് റോഡിലോട്ട് കയറിയിരുന്നതാ.
ഷൂടാ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചോ?
ആ,
എങ്ങനെ അകത്തുണ്ടാക്കിയോ? ഏതീ കൂടെ അകത്ത് കേറണതാ?
പാലമുണ്ട് ഇവിടെ.
ഈ പാലത്തീ കൂടെ അല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ആ, ഇങ്ങോട്ട് ഇറങ്ങി നോക്ക്, വേറെ വീടല്ലേ കേട്ടോ.
ഇല്ല ഇല്ല. പേരെന്താ?
എന്റെ ഒരു ആശ കുമാരി.
ഇതെന്നാ വെള്ളം ഇങ്ങനെ പൊങ്ങിയേ?
വെള്ളപ്പൊക്കം വന്നോളാം.
ഗൈസ്,
എങ്ങോട്ട് പോണെങ്കി വാ.
പതിയെ പതിയെ.
അയ്യോ നോക്കട്ടെ.
മച്ചി മുങ്ങും മുങ്ങും വേണ്ട.
നിങ്ങൾ വരണ്ട, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വീഡിയോ എടുക്കാനാ. ഓ പടച്ചവനേ. ഗൈസ്, കുട്ടനാടുകാരുടെ അവസ്ഥയാണ് ഗൈസ്.
അപ്പുറത്താണെങ്കിൽ വീടിനകത്ത് വെള്ളം കയറി കിടക്കുന്നത്.
അപ്പുറത്തൊക്കെ അല്ലേ
ഈ വീട് മൊത്തം അങ്ങോട്ടല്ലേ ഇനി വെള്ളവാ.
വെള്ളവാ. ഇത് ഭയങ്കര പാടല്ലേ നിങ്ങൾ? പാമ്പ് ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവൂലേ? ഇപ്പൊ ഞാനിപ്പോ അകത്ത് കേറിയപ്പോ എനിക്കൊരു പേടിയായിരുന്നു.
പിന്നെ
വെള്ളമൊക്കെ
അങ്ങനെ ആളെ കൊണ്ട് പെട്ടെന്ന് വരത്തില്ല. വെള്ളം അകത്ത് കയറി കിടക്കുമ്പോഴാണ് കൂടുതലും നമ്മൾ അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ?
അതെവിടെയെങ്കിലും മാറിയിട്ട്.
ഇടയിലൊക്കെ കേറാനും സ്ഥലമുണ്ടല്ലോ. മാറിക്ക് ഫ്രണ്ടീന്ന്.
ഇന്നലെയാണ് അവിടെ വെച്ചൊരു മൂർഖനെ കൊന്നത്.
മൂർഖനാ?
ചെറുത്.
അതെയാ? അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഒരു മൂർഖൻ പാമ്പിനെ കൊന്നൂന്ന് അപ്പുറം വെച്ചിട്ട്.
എവിടെ?
എവിടെ മൂർഖൻ പാമ്പുണ്ടായിരുന്നു.
ആ വീടിന്റെ സൈഡിൽ ഇതുപോലെ കസാര.
ടാങ്ക് ഇരിക്കുന്നുണ്ടോ? മീന് ടാങ്ക്. അതിന്റെ സൈഡ്.
ഇതെവിടെ കസേര?
അവിടെ വഞ്ചി ഉണ്ടാക്കിയൊക്കെ ഇട്ടേക്കണു. ഉമ്മച്ചി,
അങ്ങോട്ട് വേറെ എന്തെങ്കിലും കാണാനുണ്ട് ചേച്ചി?
നീനമ്മച്ചി, ഉമ്മേ, അവിടെ വഞ്ചിയൊക്കെ ഉണ്ടാക്കിട്ടേക്കണു.
അങ്ങനെ വെള്ളം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. നല്ല രസമാ.
എവിടെയാ?
ദേ അത് നോക്ക്.
അവിടെ മീൻ പിടിക്കാൻ വള്ളമുണ്ട്, വള്ളം.
ആ ആ
ദൈവമേ, അങ്ങോട്ട് നോക്കുമ്മി, അവിടെ ആ വീടിന്റെ ഉമ്മി, ഇതങ്ങോട്ട് നോക്കിക്കേ.
കണ്ടു. എവിടെ?
മീൻ പിടിക്കാൻ വേണ്ടിയുള്ള വള്ളം.
അതെ അല്ലേ?
ദേ
ജസ്റ്റ് ഒന്ന് ഗൈസ്, കുട്ടനാടുകാരുടെ ഒരു അവസ്ഥയാണ് ഗൈസ് ഈ കാണുന്നത്.
ദേ വിളിക്കണു, ദേ വിളിക്കണു നോക്കിക്കേ.
വരുക. പൊക്കോട്ടെ എന്നാ. പേരെന്നാ ചേച്ചിയുടെ? ശരി എന്നാ.